ബി ജെ പിക്കെതിരായ ബദൽ രാഷ്ട്രീയമാണ് കേരളം ഉയർത്തിപ്പിടിക്കുന്നതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം എല്ലാ മതവിശ്വാസികൾക്കും ഇവിടെ അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നു അതിദരിദ്രരില്ലാത്ത കേരളം ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കാനുള്ള നയങ്ങൾ നടപ്പാക്കി അതേസമയം കേരള സർക്കാരിനെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന ബി ജെ പിയും വി ഡി സതീശനും കുറ്റങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണെന്നും എ വിജയരാഘവൻ പറഞ്ഞു സർക്കാരിനെ മോശമായി ചിത്രീകരിക്കാൻ മാധ്യമങ്ങളും അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി നമ്മുടെ സംസ്ഥാനങ്ങളുടെ ജനവിധിയോട് വോട്ട് ഗവർണറെ ഒരു കൊണ്ടുവരും സാമ്പത്തിക ഇന്ത്യയുടെ ഫെഡറലിസം തകർക്കുന്നു ഭരണഘടനയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ എല്ലാ ഭാഗങ്ങളും വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നു സി പി ഐ നേതാവും മികച്ച പാർലമെന്റേറിയനുമായിരുന്ന പാഠ്യം ഗോപാലന്റെ നാൽപ്പത്തിയേഴാം ചരമവാർഷികം വിപുലമായ പരിപാടികളോടെയാണ് ആചരിച്ചത് പൂക്കോട് കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർമാർച്ചും ബഹുജന പ്രകടനവും നടന്നു കൊട്ടിയോടിയിലെ സ്മൃതികുടീരത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി അനുസ്മരണ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് സംസ്ഥാന സമിതി അംഗങ്ങളായ പി ജയരാജൻ പനോളിവത്സൻ വി കെ സനോജ് ജനാധിപത്യ മഹിള അസോസിയേഷൻ നേതാവ് സോഫിയ മെഹർ തുടങ്ങിയവർ പങ്കെടുത്തു കൈരളി ന്യൂസ് കണ്ണൂർ